എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇനി നമ്മൾ രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഈ രാശിയിൽ പിറന്നവരുടെ സ്വഭാവം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്നിവയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുന്നതിനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചിങ്ങം രാശിയിൽ ജനിച്ചവരുടെ സ്വഭാവത്തെക്കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും ചിന്തിക്കാം. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ രവിയുടെ സ്വന്തം ക്ഷേത്രമാണ്, സൂര്യൻ്റെ ക്ഷേത്രമാണ്. ലിയോ ആണ് സിംബൽ. കാട്ടിലെ രാജാവാണ് സിംഹം. അതുകൊണ്ട് തന്നെ രാജകീയ പ്രൗഢിയുള്ള ഒരു രാശിയാണ് ചിങ്ങം രാശി. ഈ രാശിയിൽ ജനിക്കുന്നവർക്ക് രാജാവോ രാജ്ഞിയോ അതേപോലെയുള്ള ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഈ രാശിയിൽ ജനിക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിയുടെ സ്വഭാവം ഒരുവിധം ഈ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതായിരിക്കും. പ്രധാനമായും ഈ ലഗ്നത്തിൽ ജനിച്ചവരെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ രാശിയിൽ ജനിക്കുന്നവർക്ക് ഈ സ്വഭാവ സവിശേഷതകളൊക്കെ കാണപ്പെടുന്നുണ്ട്. ഇവര് വളരെ എനർജറ്റിക് പേഴ്സണാലിറ്റി ഉള്ളവരാണ്. അതുപോലെ തന്നെ സിംഹത്തിൻ്റെ ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഇവരുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കുന്നതായി കാണാൻ കഴിയും. നല്ല ധീരതയും അഭിമാനബോധവും നേതൃത്വ പാഠവും ഈ രാശിക്കാരുടെ പ്രത്യേകതയാണ്. നേതൃത്വത്തിലെത്താൻ വേണ്ടി ഇവർ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. അതിന് നല്ല കഴിവുള്ളവരുമായിരിക്കും. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ നിയന്ത്രിക്കുവാനും കൂടെ കൊണ്ടു നടക്കാനും കഴിയുന്നവരാണ് ഈ രാശിയിൽ ജനിക്കുന്ന പൊതുവെ എല്ലാവരും തന്നെ. ഈ രാശിയുടെ അധിപനായ രവി മേടത്തിൽ ഉച്ചനാകുകയും അതുപോലെ തന്നെ തുലാം രാശിയിൽ നീചനാവുകയും ചെയ്യും. ഈ രാശിയുടെ രണ്ടാം ഭാവം ധനത്തിൻ്റെ സ്ഥാനമാണ് രണ്ട്. അവിടെ അതിൻ്റെ അധിപനായ ബുധൻ ഉച്ചനാകുകയും ചെയ്യും. ആ ഒരു പ്രത്യേകത ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നു. രണ്ടാം ഭാവാധിപൻ ഉച്ചനാകുന്ന രാശിയാണ് കന്നിരാശി, ചിങ്ങത്തിൻ്റെ രണ്ടാമത്തെ രാശി. ആ ബുധൻ്റെ ഉച്ചക്ഷേത്രമാകയാൽ ഉയർന്ന ബുദ്ധിശക്തിയും ഉയർന്ന പഠനത്തിനുള്ള സാധ്യതകളും നല്ല കൗശലവും ഉള്ളവരായിരിക്കും. ബുധൻ്റെ പ്രത്യേകതകളൊക്കെ ഇവർ നന്നായി പ്രതിഫലിക്കുന്നതുമായിരിക്കും. അതേസമയം തന്നെ അവിടെ ശുക്രൻ നീചനാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ബുധൻ ഉച്ചനാകുന്നിടത്ത് തന്നെയാണ് ശുക്രൻ നീചനാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ പവറുണ്ട്, നല്ല വിൽ പവറുണ്ട്, നല്ല നേതൃത്വ പാടവമുണ്ട്. എന്തിനേയും ഏതിനേയും നേരിടാനുള്ള മാനസികമായ ധൈര്യവും ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഉണ്ടായിരിക്കുന്നു. ഇവർ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തന്നെ എവിടെയും അംഗീകരിക്കപ്പെടുന്നവരും അതുപോലെ തന്നെ ഏതൊരു ആൾക്കൂട്ടത്തിലും ശ്രദ്ധിക്കപ്പെടുന്നവരുമായിരിക്കും. നമുക്കറിയാം, കാട്ടിൽ ഏത് മൃഗങ്ങളെ കണ്ടാലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് സിംഹത്തെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ രാശിക്കാർക്കും. അവർക്കൊരു പ്രത്യേകത ഉണ്ടായിരിക്കും. എവിടെയും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളുമായിരിക്കും ഈ രാശി ലഗ്നമായി ജനിക്കുന്നവർ. പിന്നെ ഇവരുടെ ചില പ്രത്യേകത എന്ന് പറയുമ്പോൾ അല്പം ഈഗോയിസ്റ്റ് ഈഗോയിസം ഉള്ളവരായിരിക്കും, ഈഗോയിസ്റ്റിക് നേച്ചർ ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ എല്ലാം തങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ കഴിയും, മറ്റുള്ളവരുടെ സഹായം വേണ്ട എന്നൊക്കെ ഉള്ള ഒരു ധാരണ ഇവരിൽ പലർക്കും വന്ന് പെടാറുണ്ട്. പക്ഷേ ഇവർക്ക് നല്ല ഒരു അഡ്വൈസർ എപ്പോഴും അത്യാവശ്യമാണ് താൻ. ഇവരെ നേരായ വഴിയിൽ നയിക്കുന്നതിനും അതുപോലെ ഇവർക്ക് വേണ്ട ഉപദേശങ്ങൾ തക്ക സമയത്ത് കൊടുക്കുന്നതിനും പറ്റിയ നല്ല സൗഹൃദങ്ങളോ ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ ഇവർ ജീവിതത്തിൻ്റെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും ആരുടെയെങ്കിലുമൊക്കെ ഒരു ഉപദേശം എല്ലായ്പ്പോഴും ആവശ്യമാണ്. പക്ഷേ ഇവരതൊന്നും പുറത്ത് കാണിക്കത്തില്ല. തങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്ത് തീർക്കാൻ കഴിയുമെന്നും മറ്റുള്ളവരുടെ സഹായമേ വേണ്ട എന്നുമായിരിക്കും ഇവർ പൊതുവേ കുടുംബത്തിലായാലും സൗഹൃദങ്ങൾക്കിടയിലായാലും ഒക്കെ കാണിക്കുന്നത്. നേരെ മറിച്ച് ഇവർ മറ്റുള്ളവരുടെ സഹായത്തോടും മറ്റുള്ളവരുടെ ഉപദേശത്തോടും കൂടി തന്നെയാണ് ജീവിതത്തിൻ്റെ ഉയരങ്ങളിൽ എത്തിച്ചേരുന്നതെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ ഇവരുടെ നടത്തവും ഭാവവും ഒക്കെ കൊണ്ട് തന്നെ ഇവരെ പലരും അല്പം അഹങ്കാരമുള്ളവരാണെന്നൊക്കെ തോന്നാമെങ്കിൽ പോലും പലരും അങ്ങനെയല്ല. മാത്രമല്ല, തങ്ങളെ സ്നേഹിക്കുന്നവരോട് വല്ലാത്ത ഒരു അടുപ്പം വെച്ച് പുലർത്തുന്നവരാണ്. തങ്ങൾക്കിഷ്ടമുള്ളവരോടും തങ്ങളുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്നവരോട് വളരെയേറെ ഇഷ്ടവും അവർക്ക് വേണ്ടി എന്ത് ത്യാഗങ്ങളും ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ളവരാണ് ഈ രാശിക്കാർ. നേരെ മറിച്ച് തങ്ങളുടെ എതിരാളികളെ ഏത് വിധേനയും നശിപ്പിക്കാനുള്ള പവറുള്ളവരും ആണ് ഈ നക്ഷത്രക്കാർ. അതിനവർ മടിക്കാറുമില്ല. ഇവരുടെ ഗ്രഹനിലയിൽ രവിയും ബുധനും ശുക്രനും ഒക്കെ ഉയർന്ന നിലയിൽ ഉച്ചത്തിലോ പൂർണ്ണ ബലവാന്മാരായിട്ടോ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് രാജകീയ പ്രൗഢിയോടുകൂടി തന്നെ കഴിയാൻ കഴി രാജകീയ പ്രൗഢിയോട് ജീവിക്കാൻ കഴിയുന്നതുമായിരിക്കും. നേരെ മറിച്ച് രവി, അതുപോലെ ബുധനൊക്കെ, അതുപോലെ പ്രത്യേകിച്ച് ചൊവ്വ, കാരണം ഈ രാശിക്കാരുടെ യോഗകാരിയായ ഗ്രഹം ചൊവ്വയാണ്. കേന്ദ്ര ത്രികോണാധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. അതുകൊണ്ടാണ് യോഗകാരിയായ ഗ്രഹം എന്ന് പറയുന്നത്. ഈ ചൊവ്വയെ കൊണ്ട് ഇവർക്ക് വളരെയേറെ ഗുണങ്ങൾ ഉണ്ടാകാറുണ്ട്. ചൊവ്വാദശയൊക്കെ വളരെ ഗുണകരമായി പോകും. ചൊവ്വയുടെ അപഹാരങ്ങളൊക്കെ വരുമ്പോൾ വളരെ ഗുണകരമായിരിക്കും. പക്ഷേ ചൊവ്വയും അനുകൂലമായ സ്ഥിതിയിലായിരിക്കണം. ചൊവ്വ ഉച്ചത്തിലും ബലവാനുമൊക്കെ ആണെങ്കിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഗ്രഹങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുകയാണ് ഈ ഫലങ്ങളൊക്കെ പൂർണ്ണമായും ലഭിക്കുന്നതായിരിക്കും. നേരെ മറിച്ച് ഈ ഗ്രഹങ്ങൾ പിഴച്ചു പോയാൽ ഇവരുടെ സ്വഭാവം നേരെ തലതിരിഞ്ഞതുമായിരിക്കും. ഇവരുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അല്ല അത് തന്നെ ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കാരണമായി തീരുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രഹനില മനസ്സിലാക്കി, ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ മനസ്സിലാക്കി, അനുകൂലമാണെങ്കിൽ അതിനെ കുറച്ചുകൂടി അനുകൂലമാക്കാൻ വേണ്ട വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതും, പ്രതികൂലമാണെങ്കിൽ എങ്ങനെ അതിനെ അനുകൂലമാക്കി മാറ്റാമെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നതുമൊക്കെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ ബാല്യ കൗമാര കാലഘട്ടങ്ങളിൽ തന്നെ ഇവർക്കൊരു നേതൃത്വ പാഠം കാണിക്കാൻ കഴിയുന്നവരാണ്. അത് വളർന്നു വരുന്തോറും അത് അവർ നന്നായി അവർ പ്രതിഫലിക്കുന്നതുമായിരിക്കും. നല്ല നേതൃത്വ പാഠം ഉള്ളവർ തന്നെയാണ്. ഗ്രഹനിലയിൽ അനുകൂലമായിട്ടാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത് നന്നായി അവർ ഉപയോഗിക്കുകയും ചെയ്യും. അതുപോലെ സർക്കാർ സർവീസിലൊക്കെ ഉയർന്ന ജോലികളിൽ പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ് ഈ രാശിയിൽ ജനിക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രഹനില മനസ്സിലാക്കി തങ്ങൾക്ക് അനുയോജ്യമായ മേഖല തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോയാൽ ആ മേഖലയുടെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതിനും സാമൂഹ്യമായിട്ടും സാംസ്കാരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഉയർന്ന തലത്തിലെത്തിച്ചേരാൻ കഴിയുന്നവരുമായിരിക്കും നക്ഷത്രക്കാർ. പിന്നെ ഇവരുടെ എടുത്തു പറയാവുന്നൊരു കാര്യം വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. അത് വളരെ ശ്രദ്ധിച്ച് വിവാഹമൊക്കെ കഴിച്ചില്ലെങ്കിൽ വളരെയേറെ പ്രതിസന്ധികളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ രാശിയുടെ ഏഴാം ഭാവാധിപനായ ശനി രവിയും ശത്രുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് മാത്രവുമല്ല, രാശിയുടെ അധിപനായ രവി ഉച്ചനാകുന്ന മേടൻ രാശിയിൽ തന്നെയാണ് ഏഴാം ഭാവാധിപനാകുന്ന ആയ ശനി നീചനാകുന്നത്.
അതുപോലെ ശനി ഉച്ചനാകുന്ന രാശിയായ തുലാം രാശിയിലാണ് രവി നീചനാകുകയും ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൽ വളരെയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്ന് ഭവിക്കാറുണ്ട് പലർക്കും. എങ്കിലും ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം നടത്തുന്നവർക്ക് ഈ പറയുന്ന പ്രതിസന്ധികളൊന്നും ഉണ്ടാകാറില്ല. നല്ല സന്താന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന നക്ഷത്രക്കാരാണ് അല്ലെങ്കിൽ രാശിക്കാരാണെന്ന് പറയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരും എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ വളരെയേറെ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഗ്രഹനില കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ ഏറ്റവും ഗുണകരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുന്നവരാണ് ചിങ്ങം രാശിക്കാർ. അപ്പോൾ ചിങ്ങം രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.